Hello guys, welcome back to ThambiAnnan channel. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു കിടിലൻ സ്വാദിഷ്ടമായ നാരങ്ങ അച്ചാറാണ്. ഇതിൽ അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും ചേർക്കുന്നില്ല. സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റാവുന്ന ഒരു റെസിപ്പിയാണ്. ഇതിനായിട്ട് നമ്മൾ എടുക്കാൻ പോകുന്നത് ഒരു 10 നാരങ്ങയാണ്. അതിനെ നമുക്ക് സ്റ്റീം ചെയ്തെടുക്കാം. സ്റ്റീം ചെയ്തെടുത്തതിന് ശേഷം അതിനെ നന്നായിട്ട് തുടച്ചതിന് ശേഷം അതിനെ 4 കഷ്ണങ്ങളാക്കി മുറിച്ചിട്ട് അതിൽ ഉപ്പ് ആഡ് ചെയ്തിട്ട് നമ്മളൊന്ന് സെപ്പറേറ്റ് ആക്കി മാറ്റി വയ്ക്കാം. എന്നിട്ട് അതിന് ശേഷം നമുക്ക് അതിന് വേണ്ടിയിട്ട് കുറച്ച് കടുകും ഉലുവയും ചേർത്ത് അതിനൊന്ന് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ചെയ്തതിന് ശേഷം അതിനെ ഒരു മിക്സി ജാറിലേക്ക് ആക്കിയിട്ട് അതിനൊന്ന് നന്നായിട്ട് ഗ്രൈൻഡ് എടുത്ത് മാറ്റി വയ്ക്കാം. ഇനി അതിന് വേണ്ടിയിട്ട് നമുക്ക് ആവശ്യമായ ഓയിൽ ആഡ് ചെയ്യാം. ഇതിൽ ഇത്തിരി ഓയിൽ അധികമായാലും കുഴപ്പമില്ല, കൂടുതൽ സമയം നമുക്കതിനെ പ്രിസർവ് ചെയ്ത് വയ്ക്കാൻ പറ്റും. ഓക്കെ, ഇതിൽ ചേർക്കേണ്ടത് കടുക്, കറിവേപ്പില, പിന്നെ വെളുത്തുള്ളി, പിന്നെ ഇഞ്ചി. ഇതിനെ നന്നായിട്ട് നമുക്ക് വരട്ടിയെടുക്കാം. ഒരു നല്ല ബ്രൗൺ കളർ വരുന്നവരെ ഇതിനൊന്ന് നമുക്ക് നന്നായിട്ട് വരട്ടിയെടുക്കാം. ഓക്കെ, ഇത് നന്നായി ബ്രൗൺ കളർ ആയതിനു ശേഷം അതിലേക്ക് നമുക്ക് റെഡ് ചില്ലി ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിൽ വേറെ ഒന്നും ചേർക്കുന്നില്ല. ഓക്കെ, അതിനെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഓക്കെ, അതിനുശേഷം നമുക്ക് കട്ട് ചെയ്ത് മാറ്റി വച്ചിരുന്ന നാരങ്ങ ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിൽ വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല, കാരണം നാരങ്ങയിൽ തന്നെ വെള്ളമുണ്ട്, അത് ധാരാളമാണ്. ഓക്കെ, നന്നായിട്ട് അതിനൊന്ന് ഇളക്കി കൊടുക്കാം. ഓക്കെ, നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം അവസാനം നമുക്ക് ആഡ് ചെയ്യേണ്ടത് നമ്മൾ നേരത്തെ പൊടിച്ചു വച്ചിരുന്ന ഉലുവയും കടുകുമാണ്. അത് ഇച്ചിരി ആഡ് ചെയ്താൽ മതി, കൂടുതലായി പോയാൽ അത് കയ്പ്പ് തട്ടാനുള്ള സാധ്യതയുണ്ട്. ഓക്കെ, ആഡ് ചെയ്തിട്ട് നന്നായിട്ട് അതിനെ ഇളക്കി കൊടുക്കുക.
ഓക്കെ, ഇതിൽ ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാൻ നാരങ്ങ കട്ട് ചെയ്തപ്പോൾ അതിൽ ഓൾറെഡി ഉപ്പ് ചേർത്ത് മിക്സ് ചെയ്ത് വെച്ചതാണ്. അതുകൊണ്ട് ഇതിൽ കൂടുതലായിട്ടൊന്നും ചേർക്കുന്നില്ല. ഇതിൽ ശകലം കായം ചേർത്ത് കൊടുത്തിട്ട് അതിനെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ ഇത് നാരങ്ങ അച്ചാറിന് കയ്പുള്ളതുകൊണ്ട് ആ കയ്പൊന്ന് മാറ്റാനായിട്ട് നമുക്ക് വേണമെങ്കിൽ ഇത്തിരി പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കാം. പഞ്ചസാര ആഡ് ചെയ്യുന്നതിൽ ഇത് ഇത്തിരി കയ്പ് മാറിക്കിട്ടും. അതിനായിട്ടാണ് നമ്മൾ പഞ്ചസാര അവസാനം ഇത്തിരി ആഡ് ചെയ്ത് കൊടുക്കുന്നത്. നമ്മുടെ നാരങ്ങ അച്ചാർ ഇവിടെ റെഡിയായി. ഇനി ഇത് നമ്മൾ വേറൊരു പാത്രത്തിൽ മാറ്റി നമുക്ക് ഫ്രിഡ്ജിലോ അതോ പുറത്തോ പ്രിസർവ് ചെയ്ത് വയ്ക്കാം.